PFI ഭീകരർ ആഗോള ഭീകര സംഘടനകളുടെ നിഴൽ രൂപങ്ങളെ പോലെ പ്രവർത്തിച്ചുവെന്ന് NIA. Islamic സ്റ്റേറ്റിന്റെ ഭീകരതയെ PFI പിന്തുണച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ISൽ ചേർന്നതിന്റെ വിവരങ്ങളും NIA കോടതിക്ക് കൈമാറി. PFI ഭീകരരുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് 977 പേർ ഉണ്ട് എന്ന് NIA റിപ്പോർട്ടിലുണ്ടായിരുന്നു.
ആഗോള ഭീകര സംഘടനകളെ പിന്തുണച്ച PFI ഭാരതത്തിലും വിധ്വംസക പ്രവർത്തനങ്ങൾക്കാണ് ശ്രമിച്ചത്. ISIS പ്രചാരണത്തിനുള്ള വീഡിയോകളും രേഖകളും പോപ്പുലർ ഫ്രണ്ട് ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചിരുന്നു. സമാന്തര നീതിന്യായ സംവിധാനമുണ്ടാക്കാനും ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനുമാണ് ലക്ഷ്യമിട്ടിരുന്നതെന്നും NIA റിപ്പോർട്ടിലുണ്ട്. സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന പ്രകോപന പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളുമായിരുന്നു ഭീകര സംഘടനയിലെ അംഗങ്ങൾ ശ്രവിച്ചിരുന്നത്. PFI ഭീകരവാദികളുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് 977 പേരുണ്ടെന്ന് NIA റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതര മതസ്ഥരെയും രാഷ്ട്രീയ മത നേതാക്കളെയും PFI ലക്ഷ്യം വെച്ചെന്നും NIA കണ്ടെത്തിയിരുന്നു. PFI hit ലിസ്റ്റിൽ റിട്ടയർഡ് ജില്ലാ ജഡ്ജിയുമുണ്ടായിരുന്നു. 4 PFI ഭീകരവാദികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലായിരുന്നു നിർണായക വിവരങ്ങൾ. ജനം, കൊച്ചി.